ഈ മൂവി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വളരെ പ്രസക്തമാണ്.
ആ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഞങ്ങളിപ്പോ ഈ മൂവി എടുക്കാൻ തന്നെ കാരണം ഇതുപോലെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഒരാളെങ്കിലും മാറി ചിന്തിച്ചെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാ.
ആ,
പക്ഷെ നമ്മള് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇപ്പൊ നമ്മളെ രാമകൃഷ്ണൻ ചേട്ടനൊക്കെ സംഭവിച്ച പോലെ ഒരു അത് കേട്ടത് വളരെ വിഷമമുണ്ടാക്കി.
അതെ അതെ അതെ.
കാരണം നമ്മളെ സമൂഹം ഒരിക്കലും മാറൂല.
ആ
കാരണം കലാമണ്ഡലം സത്യഭാമനെ പോലുള്ള ആളുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അതെ അതെ.
ഈ ഒരു 2024 നിൽക്കുമ്പോ പോലും നമ്മളെ സമൂഹത്തിൽ ഇതുപോലെയുള്ള ആളുകൾ ഉണ്ട് എന്ന് പറയുമ്പോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്.
ഓക്കെ
കാരണം എന്റെ മോൾ അനുഭവിച്ചൊരു കാര്യമാണ് നമ്മൾ ഈ സിനിമയിൽ കൂടെ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ. നമ്മുടെ ഈ വിദ്യാഭ്യാസ മേഖലയുടെ ഒരു അപജയമല്ലേ ഇങ്ങനെയുള്ള ചിന്താഗതികൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നതിൻ്റെ ഒരു?
അത് എന്തോ ഒരു സോഷ്യൽ കണ്ടീഷനിങ് ആദ്യം മുതലേ നമ്മളെയൊക്കെ ഉള്ളിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഈ ഒരു ചിന്താഗതി.
ആ
വെളുത്തിരുന്നാൽ മാത്രമേ സൗന്ദര്യം എന്ന് പറയുന്നത്. വെളുപ്പിനോട് ബന്ധിച്ചിട്ട് എല്ലാരും പറയുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ,
സത്യം പറഞ്ഞ ഒരു കഴിവ്, ഇപ്പോ രാമകൃഷ്ണ ചേട്ടൻ അത്രയും കഴിവുള്ള ഒരാളാണ്.
അതെ.
അപ്പൊ എന്റെ മോളും ഒരിക്കൽ ഇതുപോലെ അനുഭവിച്ചതാ. മണവാട്ടിയായിട്ട് ഒപ്പനയിൽ ഇരിക്കുന്ന സമയത്ത് അവിടുന്ന് എണീപ്പിച്ച് വിട്ടതാണ്.
ആ
അന്നും പറഞ്ഞത് മത്സരത്തിന് പോകുമ്പോ നല്ല വെളുത്ത് തുടുത്ത കുട്ടികളായിരിക്കും മണവാട്ടികളായിട്ട് ഉണ്ടാവുക. അന്നേരം അതാ പറഞ്ഞേ, ഇപ്പോ ഈ സത്യഭാമ എന്ന് പറഞ്ഞ അവരും പറയുന്നത് അതാ, മത്സരത്തിന് വരുമ്പോ എന്താ പറയാ, സൗന്ദര്യം എന്നുള്ളൊരു കോളം തന്നെ ഉണ്ട് എന്നാ പറഞ്ഞേ.
ആ സം- ആ ആ
എന്തിനാണ് അതിന്റെയൊക്കെ ആവശ്യം എന്ന് എനിക്ക് മനസ്സിലാവില്ല. അപ്പൊ ഇവര് സൗന്ദര്യത്തിന് കൊടുക്കുന്ന മാനദണ്ഡം എന്താ, ക്രൈറ്റീരിയ എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഓക്കെ, അതെ അതെ.
തൊലിയുടെ നിറം ഇതൊക്കെയാണ് സൗന്ദര്യത്തിന്റെ മാനദണ്ഡം. അറിയില്ല. എന്തായാലും ഞങ്ങൾ ഇതിനെതിരെയാണ് ഞങ്ങൾ ഈ സിനിമ കുരുവിപ്പാപ്പ എന്നുള്ള മൂവി.
ആ,
അപ്പോ രാമകൃഷ്ണ ചേട്ടന് എല്ലാ വിധത്തിലുള്ള എന്താ സപ്പോർട്ടും ഞാൻ ഇതിൽ പറയുകയാണ്. എന്റെയും മോളെയും ഞങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കും.
ഓക്കെ. മോൾക്ക് ഇപ്പൊ ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ എന്താ സംസാരിക്കാനുള്ളത്?
ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ
അതായത് ഇന്ന് ഇപ്പൊ ഈ ബോഡി ഷേമിന്റെ കാര്യത്തിൽ ഇപ്പൊ ഇന്ന് ഈ റീസെന്റ് ആയിട്ട് പോലും ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും ഈ ഒരു കണ്ടന്റ് ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അതന്നെ പലരും ഞാൻ സിനിമ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇറങ്ങിയപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചത് ഇപ്പത്തെ കാലത്ത് ഇതേപോലെ നടക്കുന്നുണ്ടോന്നാ ചോദിച്ചത്.
ആ, അതെ അതെ അതെ.
ഇപ്പത്തെ കാലത്ത് ഇതൊന്നും ഇല്ലല്ലോ, ഇപ്പൊ ഇങ്ങനെയൊന്നും ആരും പറയാറില്ലല്ലോ എന്നാ.
ആ,
അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ കലാമണ്ഡലം സത്യഭാമ ഇപ്പൊ ഈ സീൻ ഉണ്ടായത്.
അതെ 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 അതെ.
എന്റെ സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ അതിനെതിരായിട്ടുള്ള രീതിയിലാണ് ഇപ്പൊ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്.
ഓക്കെ.
ഈ 2024 മാറ്റി ചിന്തിക്കാത്ത പലവരും കുറേ പേരുണ്ട്.
ആ,
അപ്പോ ഒരിക്കലും ഇതിനെ ആരും സപ്പോർട്ട് ചെയ്യരുതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
ഓക്കെ.
അങ്ങനത്തെ എല്ലാരും പറയുന്നത് വെളുപ്പുണ്ടെങ്കിലേ സൗന്ദര്യമുള്ളൂ, സൗന്ദര്യം ഉണ്ടെങ്കിൽ വെളുപ്പുണ്ടെങ്കിലേ കഴിവ് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, വെളുപ്പുണ്ടായിരിക്കണം എന്നാണ് എല്ലാരും പറയുന്നത്.
ആ, അതെ അതെ അതെ. ആ,
അതിന്റെ ആവശ്യം എന്താന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
ഓക്കെ. അപ്പൊ എന്തായാലും ഈ സിനിമ എല്ലാവർക്കും ഒരു തിരിച്ചറിവിന്റെ ഒരു പാഠമായിരിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ ക്രൂവിനും ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ സിറ്റുവേഷനിൽ വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. Thank you.